കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം.
പാടും ഈ സമയത്ത് ഞങ്ങളോടൊപ്പം ഓൺലൈനിൽ ഗ്രേസ് കമ്മ്യൂണിറ്റി ടി വി എന്ന ടെലിവിഷൻ ചാനലിലൂടെ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന എല്ലാവർക്കായും കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് കേൾക്കാൻ പോകുന്ന വചനം റോമർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായത്തിന്റെ ഇരുപത്തിയെട്ടാം വാക്യത്തിന്റെ മൂന്നാമത്തെ വിശുദ്ധീകരണമാണ്. ഇരുപത്തിയെട്ടാം വാക്യം ഇവിടെ നിങ്ങൾക്കായി ജോസ് ബ്രദർ വായിക്കുന്നു, ദയവായിട്ട് ശ്രദ്ധിക്കുക. ഇരുപത്തി ഒമ്പതാമത്തെ വാക്യം, റോമർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായത്തിന്റെ ഇരുപത്തി ഒമ്പതാമത്തെ വാക്യം.
അവിടുന്ന് മുന്നറിഞ്ഞവരെ തൻ്റെ പുത്രൻ അനേകം സഹോദരന്മാരിൽ ആദ്യജാതനാകേണ്ടതിന് അവൻ്റെ സ്വരൂപത്തോട് അനുരൂപരാകുവാൻ മുൻ നിയമിച്ചിരിക്കുന്നു.
മുൻ നിയമിച്ചവരെ വിളിച്ചു. മുപ്പതാമത്തെ വാക്യം കൂടെ വായിച്ചു.
മുൻ നിയമിച്ചവരെ വിളിച്ചും വിളിച്ചവരെ നീതീകരിച്ചും നീതീകരിച്ചവരെ തേജസ്കരിച്ചുമിരിക്കുന്നു.
മുന്ന് ആ ആ മുൻ നിയമിച്ചവർക്ക് പിതാവായ ദൈവം ലോകസ്ഥാപനത്തിന് മുമ്പേ യേശു വഴിയായി വീണ്ടെടുക്കണമെന്ന് മുൻ നിയമിച്ചവർക്ക് കൊടുത്തു കഴിഞ്ഞ മൂന്ന് കാര്യമാണ് ഇവിടെ വായിച്ചത്. മുൻ നിയമിച്ചവർക്ക് വിളി ലഭിച്ചിരിക്കുന്നു, മുൻ നിയമിച്ചവരെ വിളിച്ചിരിക്കുന്നു. രണ്ടാമത്, വിളിച്ചവരെ അവിടുന്ന് നീതീകരിച്ചിരിക്കുന്നു. മൂന്നാമത്, നീതീകരിച്ചവരെ അവിടുന്ന് തേജസ്കരിച്ചുമിരിക്കുന്നു. ഇതിൽ ഈ മൂന്നാമത്തെ പദമാണ് നമ്മൾ അവിടെ നടത്തിയെടുക്കുന്നത്. യേശു ക്രിസ്തുവിൽ നമ്മെ പിതാവായ ദൈവം തേജസ്കരിച്ചിരിക്കുന്നു, തേജസ് അണിയിച്ചിരിക്കുന്നു. കരമടിച്ച വാക്യത്തിനായിട്ടൊന്ന് കർത്താവിന് സ്തോത്രം ചെയ്തു. ഒന്നുകൂടി ആ പദം കേൾക്കുക. യേശു ക്രിസ്തുവിൽ പിതാവായ ദൈവം നമ്മെ തേജസ് അണിയിച്ചിരിക്കുന്നു, തേജസ്കരിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. ഇതിന്റെ വിശദീകരണം നമ്മൾ കേൾക്കുമ്പോഴാണ് ഈ വാക്യത്തിന്റെ ആശയം നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രിയമുള്ളവരെ, നല്ല ശതമാനം ആൾക്കാർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് യേശു ക്രിസ്തുവിൽ ഒരു നാളിൽ നമ്മെ തേജസ്കരിക്കും എന്നാണ്. പക്ഷെ ഈ വചനത്തിൽ പറയുന്നത് ഒരു നാളിൽ തേജസ്കരിക്കുന്ന കാര്യമല്ല. റോമർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായം ഒന്നാം വാക്യം മുതൽ അവസാന വാക്യം വരെ വായിച്ചാൽ ഭാവി കാലത്തെങ്ങോ സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങളല്ല അവിടെ പറഞ്ഞത്. പിന്നെയോ യേശു ക്രിസ്തുവിലാകുന്ന ഒരു വ്യക്തിക്ക് യേശു ക്രിസ്തുവിലാകുമ്പോൾ സംഭവിക്കുന്നതാണ്. അതുകൊണ്ടാണ് എട്ടിന്റെ ഒന്ന് പറഞ്ഞു തുടങ്ങുമ്പോൾ പറയുന്നത്, അതുകൊണ്ട് ആ ഇപ്പോൾ ആണ്ടോ.
അതുകൊണ്ട് അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തുയേശുവിലുള്ളവർക്ക്
ഹല്ലേലൂയ. അപ്പൊ ഈ പറയുന്നത് ഇനി യേശുവിലാകാൻ പോകുന്നവരുടെ കാര്യത്തെക്കാൾ ഉപരി യേശു ക്രിസ്തുവിൽ ഇപ്പോൾ ഉള്ളവരുടെ കാര്യമാണ്. അവരുടെ കാര്യം പറയും പറയും പറയുമ്പോൾ പറയുകയാണ്, നിങ്ങളെ മുൻനിയമിച്ചതായിരുന്നു കേട്ടോ, പക്ഷെ യേശുവിലൂടെ നിങ്ങളെ വിളിച്ചിരിക്കുന്നു. നിങ്ങളെ വിളിച്ചതായിരുന്നു കേട്ടോ, നിങ്ങളെ യേശുവിലൂടെ ഇപ്പോൾ നീതീകരിച്ചിരിക്കുന്നു. നിങ്ങളെ നീതീകരിച്ചതായിരുന്നു കേട്ടോ, ഇപ്പോൾ യേശു ക്രിസ്തുവിലൂടെ നിങ്ങളെ തേജസ്കരിച്ചിരിക്കുന്നു. സോ തേജസ്കരണം അഥവാ തേജസ്സിനാൽ നിറയ്ക്കുക, തേജസ്സുള്ളവരാക്കി മാറ്റുക എന്ന ക്രിയ സ്വർഗത്തിൽ പോയ ശേഷം സംഭവിക്കാനിരിക്കുന്ന കാര്യമല്ല, ഭൂമിയിൽ വെച്ച് എനിക്കും നിങ്ങൾക്കും സംഭവിച്ചതാണ്.
കരങ്ങളെ അടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു.
ഹല്ലേലൂയ.
Hallelujah, hallelujah. ഇത് ഇതിനോടനുബന്ധിതമായ ഒന്ന് രണ്ട് വാക്യങ്ങൾ ഞാൻ പെട്ടെന്ന് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാം. നാം എങ്ങനെയാണ് തേജസ്സുള്ളവരായി മാറിയത്? എഫേസ്യർക്ക് എഴുതിയ ലേഖനത്തിലേക്ക് എൻ്റെ കൂടെ വരാമോ? എഫെസോസുകാർക്ക് വേണ്ടി എഴുതിയ ലേഖനത്തിന്റെ അഞ്ചാമത്തെ അധ്യായം ദയവായിട്ട് എല്ലാ സഹോദരങ്ങളും എടുത്താട്ടെ. അഞ്ചാം അധ്യായത്തിന്റെ ഇരുപത്തിയേഴാം വാക്യത്തിൽ കർത്താവാകുന്ന ഭർത്താവ് ഭാര്യയാകുന്ന മണവാട്ടി സഭയെ എന്താണ് ചെയ്തതെന്ന് ഇരുപത്തിയേഴാം വാക്യത്തിലുണ്ട്. ദയവായി ശ്രദ്ധിക്കുക. എഫേസ്യർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായത്തിന്റെ ഇരുപത്തിയേഴാമത്തെ വാക്യം വായിക്കുന്നു. ആ
കറ കറ ചുളുക്കം മുതലായവ ഒന്നുമില്ലാതെ
കറ ചുളുക്കം മുതലായവ ഒന്നുമില്ലാതെ സഭയെ,
സഭയെ ശുദ്ധവും നിഷ്കളങ്കയുമായി
കണ്ടോ, സഭയെ ശുദ്ധയും നിഷ്കളങ്കയുമായി തനിക്ക് തന്നെ തേജസ്സോടെ മുൻനിർത്തേണ്ടതിന്.
തനിക്ക് തന്നെ തേജസ്സോടെ മുൻനിർത്തേണ്ടതിന് തന്നെത്താൻ അവൾക്ക് വേണ്ടി ഏൽപ്പിച്ചു കൊടുത്തു.
ആ ഇതാണ് നിങ്ങളുടെയും എൻ്റെയും തേജസ്കരണത്തിന്റെ നിദാനം. നിങ്ങളും ഞാനും തേജസ്കരിക്കപ്പെട്ടതിൻ്റെ രഹസ്യം ഇതാണ്. എഫേസ്യർക്കെഴുതിയ ലേഖനം അഞ്ചാം അധ്യായത്തിൽ ഭർത്താവ് ഭാര്യ എന്ന വിശദീകരണം നടത്തിയിട്ട് താഴേക്ക് വരുമ്പോൾ അപ്പോസ്തലൻ പറയുന്ന വിശദീകരണമാണ് നമ്മൾ കേട്ടത്. സഭയാകുന്ന ഭാര്യയെ, മണവാട്ടി സഭയെ തൻ്റെ മുമ്പിൽ തേജസ്സോടെ മുൻനിർത്തേണ്ടതിന് എന്തൊക്കെ ഇല്ലാതെയാ? കറ, ആ വൈശോ, ആ കറ ചുളുക്കം
കറ കറ ചുളുക്കം മുതലായവ ഒന്നുമില്ലാതെ
മുതലായവ ഒന്നുമില്ലാതെ സഭയെ, കണ്ടോ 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 കറയും ചുളുക്കവും മുതലായവ ഒന്നുമില്ലാത്തതിൻ്റെ പേരാണ് തേജസ് നിറഞ്ഞത്.
സഭയെ ശുദ്ധയും നിഷ്കളങ്കയുമായി
ഹല്ലേലൂയാ. ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കട്ടെ, കറയും ചുളുക്കവും വാട്ടവും ഏ കോട്ടവും ഒന്നും ഇല്ലാത്തതിൻ്റെ പേരാണ് തേജസ്സോട് കൂടിയത്. ഇങ്ങനെ നിങ്ങളെ ആക്കുവാൻ വേണ്ടി, എങ്ങനെ ആക്കുവാൻ വേണ്ടി? തൻ അവിടുത്തെ മുമ്പിൽ അവിടുത്തെ തേജസ്സോട് കൂടെ തന്നെ നിങ്ങളെ നിർത്താൻ വേണ്ടി യേശു എന്ത് ചെയ്തു? തന്നെത്താൻ അവൾക്ക് വേണ്ടി ഏൽപ്പിച്ചു കൊടുത്തു.
ഏൽപ്പിച്ചു.
യേശു തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്തു എന്ന് വിശ്വസിക്കുന്ന മക്കളെ, ഹല്ലേലൂയ, നിങ്ങളുടെ തേജസ്കരണം അവിടെ ആരംഭിച്ചിരിക്കുകയാണ്.
ആമേൻ.
ഹല്ലേലൂയ. യേശു ക്രൂശിലെ മരണത്തോളം തന്നെ തന്നെ താഴ്ത്തി ദൈവരൂപത്തിൽ ഇരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കാതെ വേഷത്തിൽ മനുഷ്യനായത് ഒറ്റ ഉദ്ദേശത്തിന് വേണ്ടിയാണ്, എന്നെ തേജസ്സോടെ തൻ്റെ മുമ്പിൽ നിർത്തുവാൻ വേണ്ടിയാണ്.
എന്നെ
സഹോദരങ്ങളെ, ഇന്ന് യേശുവിനെ സ്വീകരിച്ച അത്രയും ദൈവമക്കളും തിരിച്ചറിയണമേ, നിങ്ങൾ തേജസ്സിൻ്റെ ഘട്ടം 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 പ്രാപിച്ചുകൊണ്ടിരിക്കുകയല്ല, തേജസ് കൊണ്ട് ദൈവം നിങ്ങളെ നിറച്ചിരിക്കുന്നു.
തേജസ്സോടെ പിതാവിൻ്റെ മുമ്പിൽ നിങ്ങളെ നിർത്തിയിരിക്കുന്നു. ഇതിനു വേണ്ടിയാണ് യേശു തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്തത്. അപ്പൊ പിതാവിൻ്റെ ഹൃദയത്തിലെ നൊമ്പരം എന്താണെന്നറിയാമോ? ആ വേദന എന്താണെന്നറിയാമോ? ഞാൻ തേജസ് അവൾക്കുണ്ടാകാൻ വേണ്ടി എന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തിട്ടും
ഈ സത്യം ഈ സഭ എന്ന് പറയുന്ന വ്യക്തി അറിഞ്ഞിട്ടില്ല.
ആ ആ ഈ മണവാട്ടി അല്ലെങ്കിൽ ഭാര്യ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്ന ഈ വ്യക്തി അറിഞ്ഞിട്ടില്ല. ഇവിടെയാണ് യേശുവിന് സങ്കടം. എന്നാൽ ആ സങ്കടത്തിന് മറുപടി ഇന്ന് ഇവിടുന്ന് കേൾക്കട്ടെ. കർത്താവെ, അവിടുന്ന് ക്രൂശിൽ അവിടുത്തെ തിരുശരീരത്തെ ദിവ്യ ബലി അർപ്പിച്ചപ്പോൾ, കുരിശിൽ ഞങ്ങൾക്ക് വേണ്ടി തകർത്തപ്പോൾ, ഒരു ഭാഗത്ത് അവിടുത്തെ ശരീരം മഹത്വമില്ലാതാക്കിയപ്പോൾ മറുഭാഗത്ത് ഞങ്ങളെ മഹത്വത്തോടെ അവിടുത്തെ മുമ്പിൽ നിർത്തിയതിനായിട്ട് നന്ദി കർത്താവേ. എത്ര പേരങ്ങനെ പറയാൻ താല്പര്യപ്പെടുന്നു? യേശുവേ, ഒന്ന് കരമുയർത്തി പറഞ്ഞ, യേശുവേ, മഹത്വത്തോടെ ഞങ്ങളെ ദൈവത്തിന്റെ മുമ്പിൽ നിർത്തുവാൻ ഞങ്ങൾക്ക് വേണ്ടി തന്നെത്താനെ ഏൽപ്പിച്ചു തന്നതിന് നന്ദി യേശുവേ.
യേശുവേ, മഹത്വത്തോടെ ദൈവത്തിന്റെ മുമ്പിൽ ഞങ്ങൾക്ക് വേണ്ടി തന്നെത്താൻ ഏൽപ്പിച്ചു തന്നതിന് നന്ദി യേശുവേ.
ഇതാണ് ദൈവത്തിന്റെ പദ്ധതി. ഇനി നിങ്ങളും ഞാനും തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്, ഈ തേജസ് നിങ്ങളും ഞാനും ശ്രമത്താൽ നേടുന്നതാണെന്ന്. ഒരിക്കലുമല്ല. കാരണം തേജസ്, വിശുദ്ധി ഇവയൊന്നും എൻ്റെയും നിങ്ങളുടെയും പ്രയത്നത്താൽ നേടാൻ കഴിയുന്നവയല്ല. ഇതെല്ലാം ദൈവത്തിൻ്റെ പ്രകൃതിയാണ്, ദൈവത്തിൻ്റെ സ്വഭാവമാണ്. ദൈവത്തിൻ്റെ സ്വഭാവം എങ്ങനെയാ എൻ്റെ പ്രയത്നത്താൽ ഞാൻ നേടുന്നേ? ദൈവം തന്നിട്ടല്ലാതെ എന്നിൽ അത് ഉണ്ടാവുകയില്ല. Hallelujah, glory, hallelujah, glory, holiness എന്നൊക്കെ പറയുന്നത് it's A divine nature. ദിവ്യന്റെ സ്വഭാവമാ. ദിവ്യൻ വന്നിട്ടല്ലാതെ അതുണ്ടാവുകയില്ല. നിങ്ങളുടെ ഉള്ളിൽ വന്നത് ദിവ്യനാണ്. ആ ദിവ്യനാൽ നിങ്ങളുടെ ഉള്ളിൽ അതുണ്ട്, അതുണ്ട് എന്ന് അറിഞ്ഞവരെ കരമുയർത്തി കരമടിച്ച് യേശുവിന് ആരാധന കൊടുക്കാൻ തയ്യാറായിക്കോ.
കർത്താവേ,
സഹോദരങ്ങളെ, ചില വാക്യങ്ങളൂടെ ഒന്ന് വായിച്ചാലേ നിങ്ങൾക്കിത് കൂടുതലായിട്ട് മനസ്സിലാകുകയുള്ളൂ. യൂദ എഴുതിയ ലേഖനം, കർത്താവിൻ്റെ സഹോദരനായിരുന്ന യൂദ എഴുതിയ ലേഖനത്തിൻ്റെ ഇരുപത്തിനാലാമത്തെ വാക്യം ദയവായി നിങ്ങൾ ശ്രദ്ധിക്കുക. യൂദ എഴുതിയ ലേഖനത്തിന്റെ ഇരുപത്തിനാലാമത്തെ വാക്യം ദയവായി നിങ്ങൾ ശ്രദ്ധിക്കുക. യൂദ എഴുതിയ ലേഖനത്തിന്റെ അധ്യായം പറയേണ്ട ആവശ്യമില്ല യൂദായുടെ ലേഖനത്തിന് കേട്ടോ.
വീ
കാരണം യൂദ ഒരു ലേഖനമേ എഴുതിയിട്ടുള്ളൂ, അതിന് ഒരധ്യായമേ ഉള്ളൂ അല്ലേ. യൂദ എഴുതിയ ലേഖനത്തിന്റെ ഒന്നാമത്തെ, കർത്താവിന്റെ സഹോദരനായ യൂദ എഴുതിയ ലേഖനത്തിന്റെ ഒന്നാം അധ്യായത്തിന്റെ ഇരുപത്തിനാലാമത്തെ വചനം ദയവായി വായിച്ചാട്ടെ. ആ
വീഴാതെ വണ്ണം നിങ്ങളെ സൂക്ഷിച്ച്
ഏ വീഴാതെ വണ്ണം നിങ്ങളെ സൂക്ഷിച്ച്
തൻ്റെ മഹിമ സന്നിധിയിൽ
തൻ്റെ മഹിമാസന്നിധിയിൽ
കളങ്കമില്ലാത്തവരായി ആനന്ദത്തോടെ നിർത്തുവാൻ
കളങ്കമില്ലാത്തവരായി ആനന്ദത്തോടെ നിർത്തുവാൻ ശക്തിയുള്ളവന്
ശക്തിയുള്ളവന് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം
നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം
നമ്മുടെ രക്ഷിതാവായ ഏക ദൈവത്തിന് തന്നെ
നമ്മുടെ രക്ഷിതാവായ ഏക ദൈവത്തിന് തന്നെ
സർവകാലത്തിനു മുമ്പ് ഇപ്പോഴും സദാകാലത്തോളവും തേജസ്സും മഹിമയും ബലവും അധികാരവും ഉണ്ടാകുമാറാകട്ടെ.
സർവകാലത്തിന് മുമ്പ് ഇപ്പോഴും സദാകാലത്തോളവും തേജസ്സും മഹിമയും ബലവും അധികാരവും ഈ വാക്യം തുടങ്ങിയപ്പോഴേ പറഞ്ഞു ഒന്ന് കേട്ടെ, വീഴാതെ വണ്ണം നമ്മെ മഹിമാസന്നിധിയിൽ കളങ്കമില്ലാത്തവരായി നിർത്തുന്നത് നാം തന്നെത്താനല്ല. നിങ്ങളെ കൊണ്ട് വീഴാതെ സൂക്ഷിക്കാൻ പറ്റുകയില്ല. നിങ്ങളുടെയും എൻ്റെയും പ്രകൃതിയാണ് വീഴ്ച എന്നുള്ളത്. വീഴ്ച നിങ്ങൾക്ക് സംഭവിക്കാം, എന്നാൽ വീഴാതെ വണ്ണം നിങ്ങളെ നിർത്താൻ നിങ്ങളെ തേജസ്കരിച്ചവൻ മതിയായവനാണ്. ഓ ഹല്ലേലൂയ. നിങ്ങൾ നിങ്ങളെ വീഴാതെ സൂക്ഷിക്കുന്നു എന്നാണോ നോക്കി. ഇരുപത്തി ഇരുപത്തിനാലാമത്തെ വാക്യം ഒന്ന് വായിച്ചേ.
വീഴാതെ വണ്ണം നിങ്ങളെ സൂക്ഷിച്ച് നിങ്ങളെ സൂക്ഷിച്ച്
നിങ്ങൾ സൂക്ഷിച്ചു എന്നല്ല, നിങ്ങളെ സൂക്ഷിച്ച്. അടിവരയിട്ട് ആമേൻ പറഞ്ഞ് ഏറ്റെടുത്തു. ഞാൻ എന്നെ സൂക്ഷിച്ചു എന്നല്ല, എന്നെ കർത്താവ് സൂക്ഷിച്ചു. എൻ്റെ ബ്രദറെ, ആയിരം വീഴാൻ സാഹചര്യം ഉണ്ടായിരുന്നു, വീഴാൻ എനിക്ക് ആഗ്രഹവും ഉണ്ടായിരുന്നു. അതാ സത്യാവസ്ഥ.
വഴുതി പോയതാണ്.
വഴുതി പോകാൻ എൻ്റെ ഉള്ളിൽ ആഗ്രഹം ഉണ്ടായിരുന്നു. എന്നിട്ടും ഞാൻ വീഴാതിരുന്നത് എൻ്റെ കഴിവല്ല, എന്നിൽ വന്ന അവിടുത്തെ കൃപയാണ്.
ഓ
എന്നെ വീഴാതെ സൂക്ഷിച്ചത്, എന്നെ വീഴാതെ വണ്ണം താങ്ങിയ കർത്താവിൻ്റെ തേജസ്സാണ്.
അവിടുത്തെ തേജസ്സിലാണ്. ആ
ഓ, കരമടിച്ചു യേശുവിന് ആരാധന കൊടുത്തുകൊണ്ട്.
ആരാധന കർത്താവേ.
ഓ ഹല്ലേലൂയ. ഇന്നിത് പറയുമ്പോൾ തന്നെ ഇന്നിത് പറയുമ്പോൾ തന്നെ ആ ഒരു തിരിച്ചറിവിലേക്ക് വിശുദ്ധന്മാർ കടക്കുകയാണ്. ഏത് തിരിച്ചറിവിലേക്കാന്ന് അറിയാമോ? എന്നെ വീഴാതെ വണ്ണം സൂക്ഷിക്കാൻ എൻ്റെ കർത്താവ് മതിയായവനാ. നിങ്ങളെയും എന്നെയും തേജസ്കരിച്ച ദൈവം വീഴാൻ വേണ്ടി അല്ല തേജസ്കരിച്ചത്, വാഴാൻ വേണ്ടിയാ തേജസ്കരിച്ചത്. ഓ, വേണ്ടിയവർ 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 സ്വീകരിച്ചോ, വേണ്ടിയവർ സ്വീകരിച്ചോ, യേശുവേ എന്ന് പറഞ്ഞുകൊണ്ട് സ്വീകരിച്ചോ.
ആ ആ ഓ
ആ തേജസ്കരണത്തിൽ
തേജസ്കരണത്തിൽ എനിക്ക് വീഴ്ചയില്ല, എനിക്ക് വാഴ്ചയുള്ളൂ.
ഹല്ലേലൂയ.
തേജസ്കരണത്തിൽ തേജസ്കരണം നടക്കുന്നതിന് മുമ്പ് എനിക്ക് ശിക്ഷാവിധി ഉണ്ടായിരുന്നു. എന്നാൽ തേജസ്കരിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് രക്ഷാവിധിയിലേക്ക് എന്നെ കയറ്റിയിട്ടിരിക്കുന്നു.
ആ യേശുവിന്റെ നാമത്തിൽ ആ ആ ഒരു സത്യത്തിന്റെ പരിജ്ഞാനമാണ് ഇന്ന് അനേകരെ വിടുവിക്കേണ്ടിയത്. യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിലേക്ക് നിങ്ങൾക്ക് എൻ്റെ കൂടെ വരുവാൻ താല്പര്യമുണ്ടെങ്കിൽ വന്നാട്ടെ. യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിന്റെ പതിനേഴാമത്തെ അധ്യായം നോക്കിക്കാട്ടെ, പതിനേഴാമത്തെ അധ്യായം നോക്കിക്കാട്ടെ. ഹല്ലേലൂയ. ഇപ്പോൾ പിതാവേ, പതിനേഴാം അധ്യായത്തിലെ ഒരുപാട് വാക്യങ്ങൾ നിങ്ങളൊന്ന് എടുത്താട്ടെ. ഒന്നാം വാക്യം, അഞ്ചാം വാക്യം, നാലാം വാക്യം എല്ലാം ഒന്ന് എടുത്താട്ടെ.
ഓക്കെ, പതിനേഴിന്റെ പത്താം വാക്യം, അഞ്ചാം വാക്യം ആദ്യമേ വായിച്ചോ. ഇപ്പോൾ പിതാവേ, ആ പിതാവായ ദൈവത്തോട് പുത്രനായ യേശു മഹാപൗരോഹിത്യ പ്രാർത്ഥനയായി പ്രാർത്ഥിക്കുന്ന അധ്യായമാണ് പതിനേഴാമത്തെ അധ്യായം.
ഇപ്പോൾ പിതാവേ,
ആ പതിനേഴാമത്തെ അധ്യായത്തിലെ വിശേഷണം നിങ്ങളൊന്ന് കേട്ടെ. ഇപ്പോൾ പിതാവേ, ആ
ഇപ്പോൾ പിതാവേ, ലോകമുണ്ടാകും മുമ്പ്
ലോകമുണ്ടാകും മുമ്പേ
എനിക്ക് അങ്ങയുടെ അടുക്കൽ ഉണ്ടായിരുന്ന മഹത്വത്തിൽ
എനിക്ക് അങ്ങയുടെ അടുക്കൽ ഉണ്ടായിരുന്ന മഹത്വത്തിൽ
എന്നെ അങ്ങയുടെ അടുക്കൽ മഹത്വപ്പെടുത്തണമേ.
എന്നെ അങ്ങയുടെ അടുക്കൽ മഹത്വപ്പെടുത്തണമേ. ലോകമുണ്ടാകുന്നതിന് മുമ്പേ എനിക്ക് അങ്ങയുടെ അടുക്കൽ ഉണ്ടായിരുന്ന മഹത്വത്തിൽ എന്നെ അങ്ങ് മഹത്വപ്പെടുത്തണമേ. ഇനി താഴേക്ക് അത് വായിച്ചു വന്നേ. ആ പത്താമത്തെ വാക്യം, എൻ്റേതെല്ലാം നിന്റേതും ആ
എൻ്റേതെല്ലാം അങ്ങയുടേതും അങ്ങയുടേതെല്ലാം എൻ്റേതുമാകുന്നു.
ആ ആ ഞാൻ അവരിൽ
ഞാൻ അവരിൽ മഹത്വപ്പെട്ടിരിക്കുന്നു.
ഞാൻ അവരിൽ മഹത്വപ്പെട്ടിരിക്കുന്നു. ആദ്യ വാക്കിൽ പറഞ്ഞു, ലോകമുണ്ടാകുന്നതിന് മുമ്പേ എനിക്ക് നിന്റെ അടുക്കലുണ്ടായിരുന്ന മഹത്വത്തിലേക്ക് വീണ്ടും എന്നെ ചേർക്കണമേ. എന്നിട്ടിവിടെ പറയുക, ലോകമുണ്ടാകുന്നതിന് മുമ്പേ എനിക്കെന്തുണ്ടോ അതെല്ലാം അവരുടേതാണ്. കരമടിച്ചുകൊണ്ട് യേശുവിന് ആരാധന കൊടുത്തേ. ആ പത്താമത്തെ വാക്യം ഒന്ന് നോക്കിക്കോ, ഇരുപത്തിരണ്ടാമത്തെ വാക്യം കൂടെ നോക്കിക്കേ. പതിനേഴാം അധ്യായത്തിന്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യം കൂടെ നോക്കിക്കേ. നീ
പിതാവേ, അങ്ങ് എനിക്ക് തന്നിട്ടുള്ള മഹത്വം
കണ്ടോ, പിതാവേ
എനിക്ക് എനിക്ക് തന്നിട്ടുള്ള മഹത്വം ഞാൻ ഇവ അവർക്ക് കൊടുത്തിരിക്കുന്നു.
അങ്ങ് എനിക്ക് തന്നിട്ടുള്ള മഹത്വം കണ്ടോ, രണ്ടാം വാക്യത്തിൽ പറഞ്ഞു, ലോകം സ്ഥാപിക്കുന്നതിന് മുമ്പേ എനിക്ക് നിന്റെ അടുക്കലുണ്ടായിരുന്ന മഹത്വത്തിൽ എന്നെ മഹത്വീകരിക്കണമേ. ഹല്ലേലൂയ. ഇരുപത്തിരണ്ടാം വാക്യത്തിൽ വരുമ്പോ പറയുന്നു, നീ എനിക്ക് തന്ന മഹത്വം. നോക്കിക്കോ നോക്കിക്കോ നോക്കിക്കോ, അങ്ങ് എനിക്ക് തന്ന മഹത്വം വായിച്ചു. ആ
അങ്ങ് എനിക്ക് തന്നിട്ടുള്ള മഹത്വം
നീ അങ്ങ് എനിക്ക് തന്നിട്ടുള്ള മഹത്വം ഞാൻ അവർക്ക് കൊടുത്തിരിക്കുന്നു.
ഞാൻ അവർക്ക് കൊടുത്തിരിക്കുന്നു.
ഹല്ലേലൂയ. കൊടുത്തിരിക്കുന്നു, തന്നിരിക്കുന്നു. പിതാവായ ദൈവം പുത്രന് ലോകസ്ഥാപനത്തിന് മുമ്പേ കൊടുത്ത മഹത്വം പുത്രൻ നിങ്ങൾക്ക് തന്നിരിക്കുന്നു.
ഓ
പറയാമോ? പുത്രൻ എനിക്ക് തന്നിരിക്കുന്നു. ഹല്ലേലൂയ. കേട്ടേ വാക്ക്? എനിക്ക് തന്നിരിക്കുന്നു, എന്നിൽ അത് ഉണ്ട്. ഈ അറിവാണ് നിങ്ങളുടെ തേജസ് നിറയുന്നതിന്റെ നിദാനം. ഈ അറിവാണ് ഇന്ന് നിങ്ങൾ ദൈവ തേജസ്സാൽ നിറയുന്നതിന് അടിസ്ഥാനം. ലോകമുണ്ടാകുന്നതിന് മുമ്പേ പിതാവ് പുത്രന് കൊടുത്ത മഹത്വം പുത്രൻ നിങ്ങൾക്ക് തന്നിരിക്കുന്നു. ഇരുപത്തിനാലാമത്തെ വാക്യം, ഇരുപത്തിമൂന്നാമത്തെ വാക്യം വായിച്ചു. നീ എന്നെ അയച്ചിരിക്കുന്നുവെന്ന്.
ആ അങ്ങനെ അയച്ചിരിക്കുന്നുവെന്നും നീ എന്നെ സ്നേഹിക്കുന്ന പിതാവേ, അങ്ങ് ലോകസ്ഥാപനത്തിന് മുമ്പ്
ആ ഇരുപത്തി സോറി ഇരുപത്തിനാല് ജോസഫ്. പിതാവേ, നോക്ക്, അങ്ങ് ലോകസ്ഥാപനത്തിന് മുമ്പ് എന്നെ സ്നേഹിച്ചിരിക്കൊണ്ട് എനിക്ക് നൽകിയ മഹത്വം
എന്നെ സ്നേഹിച്ചിരിക്ക കൊണ്ട് എനിക്ക് നൽകിയ മഹത്വം അങ്ങ് എനിക്ക് തന്നിട്ടുള്ളവർ കാണേണ്ടതിന്
അങ്ങെനിക്ക് തന്നിട്ടുള്ളവർ കാണേണ്ടതിന് ഞാൻ ഇരിക്കുന്ന ഇടത്ത്.
ഞാൻ ഇരിക്കുന്ന ഇടത്ത് അവരും എന്നോടുകൂടെ ഇരിക്കണം.
ഇതാണ് മഹത്വീകരണത്തിന്റെ അടുത്ത പടി.
ഓ
ഞാൻ ഇരിക്കുന്നിടത്ത് അവരും എന്നോടുകൂടെ ഇരിക്കണം.
എൻ്റെ മക്കളും എൻ്റെ കൂടെ ഇരിക്കണം.
മഹത്വീകരിക്കപ്പെട്ട ഞാൻ ഇരിക്കുന്ന ഇടത്ത് എൻ്റെ മക്കൾ മഹത്വീകരിക്കപ്പെട്ടവരായി എന്നോടൊപ്പം ഇരിക്കണം.
ഓ
ഹല്ലേലൂയ. നീതീകരണം വിശദീകരിക്കുന്ന പോലെ തന്നെ മണിക്കൂറുകൾ വിശദീകരിച്ച് പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യേണ്ട വിഷയമാണ് മഹത്വീകരണം അഥവാ ഗ്ലോറിഫിക്കേഷൻ എന്നുള്ളത്. ഹല്ലേലൂയ. യേശു യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ പറഞ്ഞു, ഞങ്ങളവന്റെ മഹിമ പിതാവായ ദൈവത്തിൽ നിന്ന് അവിടുത്തെ പുത്രനായ യേശുവിൻ്റെ തേജസ്സായി കണ്ടു. യേശു പിതാവിൻ്റെ മഹത്വം ഭൂമിയിൽ പ്രസിദ്ധമാക്കാൻ വന്നതായിരുന്നു. അതുകൊണ്ട് അവിടുത്തെ ആഗമനത്തിൽ മാലാഖമാർ ഒരുമിച്ച് പാടിയത്, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് ദൈവിക സമാധാനം. അത്യുന്നതങ്ങളിൽ തിങ്ങി വിങ്ങിയ ദൈവമഹത്വം താണ ഭൂമിയിലേക്ക് മനുഷ്യരുടെ ഇടയിലേക്ക് വന്നിരിക്കുന്നു. പിതാവിന്റെ മഹത്വം പുത്രൻ വഴിയായി മാനവജാതിയിലേക്ക് വന്നിരിക്കുന്നു. ഓ, പിതാവിന്റെ മഹത്വം പുത്രൻ വഴിയായി മാനവജാതിയിലേക്ക് വന്നിരിക്കുന്നു.
അത് ദിവ്യബലിയിലൂടെ. ബ്രദറെ, ദിവ്യബലി നടക്കുന്നതിന് മുമ്പ് പഴയ നിയമ കാലഘട്ടത്തിൽ ദൈവം പറഞ്ഞു, എൻ്റെ മഹത്വം ഞാൻ ഒരുത്തനും വിട്ടുകൊടുക്കുകയില്ല, കാണിക്കത്തില്ലെന്ന് പറഞ്ഞ് കർത്താവ് യേശുവിനെ ദിവ്യബലിയിലൂടെ, യേശുവിൻ്റെ ദിവ്യബലി കഴിഞ്ഞേ പിന്നെ, ഉയർത്തെഴുന്നേൽപ്പ് കഴിഞ്ഞേൽ പിന്നെ ആർക്കും കൊടുക്കത്തില്ലെന്ന് പറഞ്ഞ മഹത്വം ആ ദിവ്യബലിയിൽ വിശ്വസിക്കുന്ന മക്കളുടെ മേൽ പകർന്നു കഴിഞ്ഞു.
ആ ആ കാണിക്കത്തില്ലാരെ. ഓ ഹല്ലേലൂയ. പിതാവായ ദൈവം പുത്രനായ യേശുവിൽ മഹത്വത്തെ വെച്ചു. ആ മഹത്വം വെച്ച പുത്രനായ യേശുവിനെ നിങ്ങളുടെയും എൻ്റെ ഉള്ളിൽ വെച്ചു. മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിലിരിക്കുന്നു, എന്നിലിരിക്കുന്നു, എൻ്റെ ഉള്ളിൽ വസിക്കുന്നു.
ഓ ആ
എന്താ പറഞ്ഞു വരുന്നതിൻ്റെ ആശയം, എന്താ പറഞ്ഞു വരുന്നതിൻ്റെ ആഴം ഒന്ന് സ്വീകരിച്ചോ. യേശു ക്രിസ്തുവിനെ ദൈവമെന്ന് വിശ്വസിച്ച ദൈവമക്കളെ, ഈ ഇരുപത്തിനാലാം വാക്യത്തിന്റെ മർമ്മം നിങ്ങളുടെ ഉള്ളത്തിലേക്ക് തിരിയട്ടെ. മഹത്വീകരണത്തിൽ അവിടുന്ന് ഇരിക്കുന്ന പോലെ നിങ്ങളെ ഇരുത്തിയിരിക്കയാണ്.
യെസ്.
ഇരുപത്തി പിതാവേ, നീ ലോകസ്ഥാപനത്തിന് മുമ്പേ
പിതാവേ, അങ്ങ് ലോകസ്ഥാപനത്തിന് മുമ്പ് എനിക്ക് എന്നെ സ്നേഹിച്ചിരിക്കൊണ്ട് എനിക്ക് നൽകിയ മഹത്വം എനിക്ക് തന്നിട്ടുള്ളവർ കാണേണ്ടതിന് ഞാൻ ഇരിക്കുന്ന ഇടത്ത് അവരും എന്നോടുകൂടെ ഇരിക്കണം.
ആ എന്നെ കണ്ടോ, മഹത്വീകരണത്തിന്റെ ഹയർ റെലമാണത്. ഞാൻ ഇരിക്കുന്ന ഇടത്ത് അവരും എന്നോടൊപ്പം ഇരിക്കണം. തേജസ്കരിക്കപ്പെട്ട ക്രിസ്തുവിനോടൊപ്പം തേജസ്കരിക്കപ്പെട്ട മക്കൾ ഇരിക്കണം. ഏ യോഹന്നാൻ സുവിശേഷത്തിൽ പതിനേഴാം അധ്യായത്തിൽ യേശു ഇത് പറയുമ്പോൾ നാലാം വാക്യത്തിലെ കർത്താവ് ഇത് വിശദീകരിക്കുന്നുണ്ട്. പിതാവേ, നീ എനിക്ക് ചെയ്യുവാൻ തന്ന പ്രവൃത്തി ഞാൻ തികച്ചിരിക്കുന്നു. നാലാമത്തെ വാക്യം. ആ
ഞാൻ ഭൂമിയിൽ അങ്ങേ മഹത്വപ്പെടുത്തി,
ഞാൻ ഭൂമിയിൽ അങ്ങേ മഹത്വപ്പെടുത്തി.
അങ്ങ് എനിക്ക് ചെയ്യുവാൻ തന്ന പ്രവൃത്തി തികച്ചിരിക്കുന്നു.
കണ്ടോ, I have accomplished the work, I have finished the work. നീ എനിക്ക് ഭൂമി ചെയ്യാൻ തന്ന പ്രവൃത്തി ഞാൻ തികച്ചിരിക്കുന്നു. ഏത് പ്രവൃത്തിയാ യേശുവെ അങ്ങ് തികച്ചത്?
ഹല്ലേലൂയ. ആത്മീക വിശുദ്ധീകരണവും അക്ഷരിക വിശുദ്ധീകരണവും ഈ വാക്യത്തിനകത്ത് തന്നെയുണ്ട്. ദയവായി നിങ്ങൾ ശ്രദ്ധിച്ചാട്ടെ. പിതാവേ, നീ എനിക്ക് ചെയ്യാൻ തന്ന പ്രവൃത്തി ഞാൻ തികച്ചിരിക്കുന്നു. ഏത് പ്രവൃത്തിയാ യേശുവെ അങ്ങ് തികച്ചേ? ദൈവം തേജസ്സുള്ള മനുഷ്യനെയാ സൃഷ്ടിച്ചത്. എന്നാൽ ഈ തേജസ്സാണ് ആദം നഷ്ടപ്പെടുത്തിയത്. ഈ തേജസ് യേശുവിലൂടെ തിരികെ കൊടുക്കാനാണ് പിതാവായ ദൈവം യേശുവിനെ അയച്ചത്. ആ പ്രവൃത്തിയാണ് യേശു തികച്ചു എന്ന് പറയുന്നത്. എത്ര പേർക്ക് മനസ്സിലായി? ഒന്നുകൂടെ പറയാം. ആദം നശിപ്പിച്ച തേജസ്സിനെ യേശു വഴിയായി തിരികെ കൊടുക്കണമെന്ന പിതാവിൻ്റെ ഇഷ്ടമാണ് യേശു ഇവിടെ തികച്ചിരിക്കുന്നു എന്ന് പറയും. നാലാം വാക്യം, നീ എന്നെ അയച്ച് ആ മഹത്വപ്പെടും, നീ എനിക്ക് ചെയ്യാൻ തന്ന
ഞാൻ ഭൂമിയിൽ അങ്ങേ മഹത്വപ്പെടുത്തി, അങ്ങെനിക്ക് ചെയ്യാൻ തന്ന പ്രവൃത്തി തികച്ചിരിക്കുന്നു.
അങ്ങെനിക്ക് ചെയ്യാൻ തന്ന പ്രവൃത്തി, സ്വർഗീയന്മാരാക്കാൻ വേണ്ടി എനിക്ക് തന്ന പ്രവൃത്തി, എന്നെ താണ ഭൂമിയിലേക്ക് വിട്ടത് നമ്മെ പോലെ അവരെ ആക്കാൻ വേണ്ടിയാണല്ലോ.
തികച്ചി
തേജസ് വാരി കൊടുത്ത, തേജസ്സിൽ നിറഞ്ഞ, തേജസ് കൊണ്ട് നിറഞ്ഞ നമ്മളെ പോലെ അവരെ ആക്കാൻ വേണ്ടിയാണല്ലോ അങ്ങ് എന്നെ താണ ഭൂമിയിലേക്ക് അയച്ചത്. ഞാൻ ആ പ്രവൃത്തി തികച്ചിരിക്കുന്നു. എൻ്റെ നാമത്തെ വിശ്വസിക്കുന്നവരെ ഞാൻ മഹത്വീകരിച്ചിരിക്കുന്നു. ഓ, കരങ്ങളെ അടിച്ചുകൊണ്ട് യേശുവിന് ആരാധന കൊടുക്കുക.
നന്ദി യേശുവേ.
ദൈവമക്കളെ, ഇങ്ങനെ മഹത്വീകരിക്കപ്പെട്ട് തുടങ്ങിയ ജീവിതമാണ് നിങ്ങളുടെ ക്രിസ്തീയ ജീവിതം. ക്രിസ്തീയ ജീവിതത്തിന്റെ ഒടുവിലല്ല മഹത്വീകരണം. ക്രിസ്തീയ ജീവിതം തുടങ്ങിയത് തന്നെ മഹത്വത്തിൽ നിന്ന് മഹത്വത്തിലേക്കാ. ഹല്ലേലൂയ. തേജസ്സിൽ നിന്ന് തേജസ്സിലേക്കാ. അതാ കൊരിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനത്തിന്റെ മൂന്നാമത്തെ അധ്യായത്തിന്റെ ഒടുവിലത്തെ വാക്യത്തിൽ നമ്മൾ വായിച്ചത്, കർത്താവാകുന്ന ആത്മാവാകുന്ന ദൈവത്തിന്റെ ദാനമായി തേജസ്സിന്മേൽ തേജസ് പ്രാപിച്ച് അതേ പ്രതിമയായി. വായിച്ചോ വായിച്ചോ വാക്ക്. എന്നാൽ പതിനെട്ടാം വാക്യം,
എന്നാൽ എന്നാൽ മൂടുപടം നീങ്ങിയ മുഖത്ത് കർത്താവിന്റെ തേജസ്സിനെ
എന്നാൽ മൂടുപടം നീങ്ങി മുഖത്ത് കർത്താവിന്റെ തേജസ്സിനെ കണ്ണാടി പോലെ പ്രതിബിംബിക്കുന്നവരായി നാം എല്ലാവരും ആത്മാവാകുന്ന കർത്താവിന്റെ ദാനമായി.
കണ്ണാടി പോലെ പ്രതിബിംബിക്കുന്നവരായി നാം എല്ലാവരും ആത്മാവാകുന്ന കർത്താവിന്റെ ദാനമായി തേജസ്സിന്റെ മേൽ തേജസ് പ്രാപിച്ച്.
കണ്ടോ, തേജസ് പ്രാപിക്കുന്നല്ല, തേജസ്സിന്റെ മേൽ തേജസ്. നിങ്ങൾ തേജസ്കരിക്കപ്പെട്ടത് കൊണ്ടാണ് നിങ്ങൾ തേജസ്സിന്മേൽ തേജസ് പ്രാപിക്കുന്നത്. അല്ല എങ്കിൽ തേജസ്കരണത്തിനുള്ള തേജസ് നിങ്ങൾക്ക് പ്രാപിക്കാൻ പറ്റുകയുള്ളായിരുന്നു. ഇന്ന് പ്രാപിക്കുന്ന തേജസ് തേജസ്കരണത്തിന്റെ മേളിലുള്ളതാണ്. എന്താ കാര്യമെന്നറിയാമോ? നിങ്ങൾ യേശുവിനെ വിശ്വസിച്ചപ്പോൾ പിതാവ് പുത്രനെ തേജസ്കരിച്ചതുപോലെ നിങ്ങളെയും യേശുവിലുള്ള വിശ്വാസത്താൽ തേജസ്കരിച്ചിരിക്കുന്നു. അതാ റോമർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായത്തിൽ പറഞ്ഞത്, മുൻ നിയമിച്ചവരെ വിളിച്ചു, വിളിച്ചവരെ നീതീകരിച്ചു, നീതീകരിച്ചവരെ തേജസ്കരിച്ചുമിരിക്കുന്നു. തേജസ്കരിക്കും എന്നല്ല, തേജസ്കരിച്ചിരിക്കുന്നു. തേജസ് കൊണ്ട് നിറച്ചിരിക്കുന്നു. ഓ, ആ തേജസ്സിനെ ഒന്ന് വീടുകളിലേക്കൊന്ന് ചുമന്നേ, വ്യക്തികളിലേക്കൊന്ന് ചുമന്നേ, യേശുവേ എന്ന് വിളിച്ചുകൊണ്ട് ആ തേജസ്സിനെ ഒന്ന് സ്വീകരിച്ചേ ദൈവമക്കളെ.
ആരാധന യേശുവേ, യേശുവേ.
കരങ്ങളെ ഉയർത്തിക്കൊണ്ട് ഓ, ആ തേജസ്, ഈ പിതാവായ ദൈവത്തിന്റെ തേജസ്, യേശുവിൽ വെളിപ്പെട്ട തേജസ്, യേശു ഭൂമിയിൽ പ്രവൃത്തി തികച്ചപ്പോ മാനവജാതിക്ക് സാധ്യമായ ദൈവ തേജസ് ഇന്ന് വിശ്വസിക്കുന്നവരുടെ മേൽ വ്യാപരിക്കാൻ പോകുകയാണ്.
വിശ്വസിക്കുന്നവരുടെ അകത്ത് മഹത്വത്തിന്റെ പ്രത്യാശ ക്രിസ്തു. യേശുവിനെ ഒരാൾ കർത്താവ് എന്ന് പറയുന്ന സെക്കൻഡിൽ തന്നെ ഈ മഹത്വം മുഴുവൻ നിങ്ങളുടെ അകത്തിറങ്ങുകയാണ്.
തേജസ് പ്രാപിക്കുന്ന ഒരു വ്യക്തിയെ കൊണ്ട് ആ തേജസ് ഒതുങ്ങുകയല്ല, ആ വ്യക്തി വഴിയായി ആ കുടുംബത്തിലേക്ക് ആ തേജസ് കയറിയിട്ട് ആ വീട് മുഴുവൻ മഹത്വീകരിക്കുന്ന ദൈവകൃപ അത് വിശ്വാസത്താൽ വ്യാപരിച്ചുകൊണ്ടിരിക്കുക. ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ തന്നെ ഓർത്തോണം, ഇന്നലെ മിന്നിയ ഉന്നത ശ്രേഷ്ഠന്മാർ അന്യരായ ചരിത്രമല്ല ഈ പറയുന്നത്. എന്തോ തേജസ്സായിരുന്നു, എങ്ങനെ കത്തി നിന്നതാ, ദേ പോയി. ഇതല്ല കേട്ടോ ഇത്. ഹല്ലേലൂയ. ഇന്നലത്തെക്കാൾ തേജസ്സോടെ ഇന്ന് കത്തി നിൽക്കാൻ. മലയെന്ന് മോശ പ്രാപിച്ച തേജസ്സിന്റെ പ്രശ്നം വായിച്ചിട്ടില്ലേ? താഴ്വര എത്തുമ്പത്തേനും മങ്ങാൻ തുടങ്ങും. ഹല്ലേലൂയ. അതുകൊണ്ട് റോമർ കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തെ എഴുതിയ, നീങ്ങിപ്പോകുന്നതിന്റെ അന്ത ഇസ്രായേൽ മക്കൾ കാണാതെ വണ്ണം മോശ തന്റെ മുഖത്ത് മൂടുപടം ഇട്ടതുപോലെയല്ല, എന്നാൽ അവരുടെ മനസ്സ് കഠിനപ്പെട്ടു പോയി. പഴയ നിയമം വായിക്കുമ്പോഴൊക്കെ ആ മൂടുപടം നീങ്ങാതെ ഇന്ന് വരെ അവരുടെ ഹൃദയത്തിന്മേലിരിക്കുന്നു. ക്രിസ്തുവിങ്കിലേക്ക് തിരിയുമ്പോഴോ ആ മൂടുപടം നീങ്ങിപ്പോകുന്നു. കർത്താവ് ആത്മാവാകുന്നു. കർത്താവിന്റെ ആത്മാവുള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട്. കരങ്ങളെ അടിച്ചുകൊണ്ട് യേശുവിന് ആരാധന കൊടുക്കുക. നിങ്ങൾ സ്വീകരിച്ച തേജസ് മങ്ങുന്ന തേജസ് അല്ല കേട്ടോ, ആളിക്കത്തുന്ന തേജസ്. തേജസ്സിന്മേൽ തേജസ്. ഇത് മങ്ങി മങ്ങി ഒതുങ്ങുന്നതല്ല, ആളി ആളി കത്തുന്ന പ്രകാശമാണ്. ആളി ആളി കത്തുന്ന പ്രകാശമാണ്. കഴിഞ്ഞ മാസം കണ്ടപ്പോ കണ്ട ആത്മീയത ഈ മാസം ഇല്ല എന്നല്ല. അയ്യോ ബ്രദറെ, കഴിഞ്ഞ മാസം കണ്ടതിലും അധികം തീവ്രതയോടെ ഇപ്പൊ കാണാൻ പറ്റുന്നല്ലോ എന്ന് പറയുമ്പോ ഓർത്തോണം, പുതിയ നിയമ ശുശ്രൂഷയിലാ ഉള്ളേ. ബ്രദറെ, ആ യോഗ സ്ഥലത്ത് ഇരുമ്പോ ഇരുന്നപ്പം എന്തോ അഭിഷേകമായിരുന്നു. പക്ഷെ വീട്ടിൽ ചെന്നപ്പം ബലൂണ് കാറ്റുകൊത്തി വിടുന്നത് പോലെ എല്ലാം ഇറങ്ങിപ്പോയി എന്നല്ല. ബ്രദറെ, ആ യോഗ സ്ഥലത്ത് ഇരുന്നതിലും അഭിഷേകം ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ എനിക്ക് അനുഭവിക്കാൻ കഴിഞ്ഞു എന്ന് പറയുന്നവർക്കായി സ്തോത്രം. ഹല്ലേലൂയ. ബ്രദറെ, പ്രാർത്ഥിച്ചുകൊണ്ടൊക്കെ നിൽക്കുമ്പോൾ എന്തോ തീവ്രതയാ. പക്ഷെ പ്രാർത്ഥനയൊക്കെ ജോലിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇച്ചിരി തിരക്കൊക്കെ ആകുമ്പോഴത്തേക്കും എല്ലാം ഒലിച്ചു പോവുകയാ. No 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 no, അതല്ല ഈ ജീവിതം. ഹല്ലേലൂയ. ഇത് അവിടുത്തെ ദാനമായി നിങ്ങൾക്ക് കിട്ടിയ തേജസ്സാണ്. നിങ്ങൾ പ്രവർത്തിച്ച് പെരുക്കിയ തേജസ്സല്ല, നിങ്ങളിൽ വന്നവൻ പ്രവർത്തിച്ച് നിങ്ങളിൽ വർദ്ധിപ്പിക്കുന്ന തേജസ്സാണ്. ഈ മകളെ ആഴമായിട്ട് അങ്ങ് വിശ്വസിക്കുക. ഇതേ ആറ് വർഷമായിട്ട് ആറ് വർഷമായിട്ട് ബ്രസ്റ്റ് ചേരുന്ന ഇടത്ത് എത്ര വലിപ്പമുണ്ട് അതിന്? കാണിച്ചേ, കൈ കാണിച്ചേ.
ഇത്ര.
ഇത്രയും വലിപ്പമുള്ള ഒരു കട്ടിയുണ്ട്. ഇപ്പൊ ആ മകൾ അവിടെ ഇരുന്ന് വിശ്വസിക്കുകയാണ്, തേജസ് വരുമ്പം ആ കട്ടി അവിടെ ഉണ്ടാകത്തില്ല എന്ന്.
ശരിയാണോ? വിശ്വസിക്കുന്നുണ്ടോ അങ്ങനെ?
യേശുവേ, യേശുവേ.
വിശ്വസിക്കുന്നുണ്ടോ അങ്ങനെ?
ഉണ്ട്, ഉണ്ട്.
ഉണ്ട് എങ്കില് കണ്ണു തുറക്ക, കണ്ണു തുറക്ക, അതിലോട്ടൊന്ന് കൈപിടിച്ചു. കർത്താവേ, ഞങ്ങൾ കൈവച്ചിട്ട് ഒരു കാര്യമില്ലല്ലോ, അങ്ങ് കൈവെക്കണേ. ഓ, അങ്ങ് കൈവച്ചോ. അങ്ങോട്ട് നമ്മൾ കൈവച്ചിട്ട് ഒരു കാര്യമില്ല, യേശു കൈവച്ചിട്ടേ കാര്യമുള്ളൂ. തപ്പിക്കേ, ഉള്ളിൽ തപ്പിക്കേ. ഏ
ഇല്ല, ഇല്ല,
ശരിക്കും നോക്കാഞ്ഞിട്ടാ, ശരിക്കും നോക്കിക്കേ,
ഇല്ല, ഇല്ല,
ശരിക്കും നോക്കിയോ? അങ്ങോട്ട് അങ്ങോട്ട് പോയി, പുറകിലോട്ട് പോയി ഒരാളോട് ഒന്ന് കൂടെ ചെന്ന് നോക്കിക്കേ. ഇല്ല.
ഇല്ല, ഇല്ല, ഇല്ല.
എത്ര വർഷമായിരുന്നു ഇതും കൊണ്ട് നടക്ക്?
ആറ് വർഷം, ആറ് വർഷം.
എത്ര വലിപ്പം ഉണ്ടായിരുന്നു? അല്ല, അതിനെ ഏതിനോടാ ഒന്ന് ഉപമിക്കുന്നേ? ഒരു ആപ്പിളിന്റെ അത്രയും വലിപ്പമുണ്ടോ? ഏ
ഓറഞ്ച്, ഓറഞ്ച്.
ഇവര് പറയുന്നത് ശരിയാണോന്ന് ഒന്ന് നോക്കിയേ ചേച്ചി, ഇങ്ങോട്ട് വന്നേ, ഒന്നിനോട് പേരെ ഒന്ന് വന്ന് നോക്കിക്കേ, എവിടെയായിരുന്നു അതൊന്ന് ഇവരെ ഒന്ന് തൊടീച്ചേ. ഏ
ഇല്ല, ഇല്ല.
ഇല്ല ബ്രദറെ, പ്ലെയിനായി പ്ലെയിനായിരിക്കുന്നു.
കരമടിച്ച് യേശുവിനൊന്ന് ആരാധന കൊടുക്കാം.
കൂടുതൽ വിവരങ്ങൾക്ക് സന്ദർശിക്കുക W W W dot grace community global dot com.